ഒരു ബിഗ് ബോസ് കാലം കൂടി അവസാനിച്ചു ഒട്ടുമിക്ക പ്രേക്ഷകരും പോലെ ജിൻഡോയാണ് കിരീടം ചൂടിയത് സീസൺ സിക്സ് ആരംഭിച്ചതു മുതൽ അവസാനം വരെയും കളം കളനിറഞ്ഞ് കളിച്ചിരുന്ന മത്സരാർത്ഥിയാണ് ജിൻഡോ അതുകൊണ്ട് തന്നെയാണ് ജിൻഡോയ്ക്ക് വലിയ രീതിയിലുള്ള പ്രേക്ഷക പിന്തുണ ലഭിച്ചതും ടോപ്പ് ടുവിൽ ഒരാൾ ജിൻഡോയാകുമെന്നത് പ്രേക്ഷകർക്ക് ഉറപ്പായിരുന്നു തുടക്കത്തിൽ മണ്ഡല എന്ന് പലരും കളിയാക്കിയ ജിൻഡോയുടെ അവിശ്വസനീയമായ കുതിപ്പിനാണ് പിന്നീട് ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത് അകത്തും പുറത്തും ഒരുപാട് വിവാദങ്ങളും വിമർശനങ്ങളും ഉയർന്നു വന്നപ്പോഴും ജനപ്രീതിന്റെ കാര്യത്തിൽ ജിൻഡോ വലിയ കുതിപ്പാണ് ഉണ്ടാക്കിയത് അതുകൊണ്ട് തന്നെ കപ്പുമായി കേരളത്തിലേക്ക് എത്തുന്ന ജിൻഡോയെ സ്വീകരിക്കാൻ ഗംഭീര ഒരുക്കങ്ങളായിരുന്നു വിമാനത്താവളത്തിൽ ആരാധകർ ഒരുക്കിയിരുന്നത് സ്യൂട്ട് അണിഞ്ഞ് കപ്പും നെഞ്ചോട് ചേർത്ത് ആരാധകർക്ക് മുന്നിലെത്തി സ്നേഹം സ്വീകരിക്കുന്ന ജിൻഡോയുടെ വീഡിയോ സോഷ്യൽ മീഡിയാസിലെല്ലാം വൈറലായിരുന്നു ബിഗ് ബോസിൽ വെച്ച് തൻ്റെ കുടുംബത്തെ കുറിച്ച് തൻ്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും ജിൻഡോ വെളിപ്പെടുത്തിയിരുന്നു ഒരിക്കൽ വിവാഹിതനായ വ്യക്തിയാണ് ജിൻഡോ എന്നാൽ ആ വിവാഹബന്ധം അധികകാലം നീണ്ടു നിന്നില്ല അവരുടേത് പ്രണയവിവാഹമായിരുന്നു അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല സാധാരണ കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു അവൾക്ക് തിരുവനന്തപുരത്തായിരുന്നു ജോലി എപ്പോഴും വീട്ടിൽ വരാൻ സാധിക്കില്ലായിരുന്നു പയ്യെ പയ്യെ അകന്നു തല്ലി പിരിഞ്ഞതല്ല രണ്ടുപേരും പൂർണ്ണ സമ്മതത്തോടെ പിരിഞ്ഞു എന്നാണ് അമ്മ മുമ്പൊരിക്കൽ ജിൻഡോയുടെ വിവാഹത്തെക്കുറിച്ച് കുറിച്ച് പറഞ്ഞത് ഇപ്പോൾ ജിൻഡോ മറ്റൊരു വിവാഹത്തിനായുള്ള ഒരുക്കത്തിലാണ് തനിക്കായ ഒരു പെൺകുട്ടി കാത്തിരിപ്പുണ്ടെന്നും സെപ്റ്റംബറിൽ അമേരിക്കയിൽ നിന്നും അവൾ വന്നാൽ ഉടൻ വിവാഹമുണ്ടാകുമെന്നും ജിൻഡോ ഹൗസിനുള്ളിൽ വെച്ച് തന്നെ വെളിപ്പെടുത്തിയിരുന്നു ഇപ്പോഴെന്താ ഷോ വിജയിച്ചുവന്ന് ജിൻഡോ ഭാവി വധുവിനെ വീഡിയോ കോൾ ചെയ്ത് തൻ്റെ ആരാധകർക്ക് പരിചയപ്പെടുത്തി തന്റെ ഭാവി വധുവിന് ഒരു മകൾ ഉണ്ടെന്നും വീഡിയോയിൽ ജിൻഡോ പറഞ്ഞു എന്നാൽ വധുവിന്റെ മുഖം താരം വെളിപ്പെടുത്തിയില്ല ശബ്ദം മാത്രമാണ് ആരാധകർക്ക് കേൾക്കാൻ സാധിച്ചത് ജിൻഡോയുടെ ഗേൾഫ്രണ്ടിനെ ആദ്യമായി ലൈവ് വീഡിയോയിൽ കണ്ടപ്പോൾ ആരാധകരും ആർപ്പ് വിളിക്കുകയായിരുന്നു ഒരു ഉണ്ട് അവൾക്ക് നക്ഷത്ര എന്നാണ് മോളുടെ പേര് അവിടുത്തെയും ഇവിടുത്തെയും ടൈം വ്യത്യാസമുണ്ട് അവൾ ഇപ്പോൾ അവിടെ ഉണർന്നിട്ടേ ഉള്ളൂ മറ്റൊരു ദിവസം ഞാൻ പെണ്ണിനെ പരിചയപ്പെടുത്താം എന്നാണ് ജിൻഡോ ഭാവി വധുവിനെ പരിചയപ്പെടുത്തി പറഞ്ഞത് അതേസമയം തനിക്കല്ല ഫാൻസ് തന്റെ ഭർത്താവിനാണ് ഫാൻസെന്നും ജിൻഡോയുടെ ഭാവി വധു ർപ്പ് വിളി കേട്ടപ്പോൾ പറയുന്നുണ്ടായിരുന്നു ഇരുപത്തിയഞ്ച് മത്സരാർത്ഥികളാണ് ഈ സീസണിൽ പലപ്പോഴായി മത്സരിക്കാൻ എത്തിയത് ഇതിൽ ആറുപേർ വൈൽഡ് കാർഡ് ആയിരുന്നു വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയാണ് ഫൈനൽ ഫൈവിൽ ഇടം നേടിയ അഭിഷേക് ശ്രീകുമാർ ബിഗ് ബോസിന്റെ ഈ സീസൺ സംഭവ ബഹുലം തന്നെയായിരുന്നു നിരവധി ആരാധകരാണ് ഇപ്പോൾ ജിൻഡോയ്ക്ക് ആശംസകൾ ഇനി വരാൻ പോകുന്ന ജീവിതം വളരെ മനോഹരമായതായി തീരട്ടെ എന്നാണ് പല ആരാധകരും താരത്തിന് ആശംസകൾ നേരുന്നത് ബിഗ് ബോസ് എന്ന ഷോയിലൂടെ നിരവധി ആരാധകരെയാണ് ജിൻഡോയ്ക്ക് സ്വന്തം മാക്കാൻ സാധിച്ചിട്ടുള്ളത് ജിൻഡോയുടെ ഭാവി വധുവിനെ കാണാനുള്ള ആകാംക്ഷയാണ് ഇപ്പോൾ ജിൻഡോയുടെ ആരാധകർക്ക്